വിദ്യാർത്ഥികളുമായി പ്രധാനമന്ത്രി നടത്തുന്ന പരീക്ഷാ പേ ചർച്ചയ്ക്ക് തുടക്കം. പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ നടന്ന സംവാദത്തിൽ പരീക്ഷയെ നേരിടാനുള്ള മാർഗങ്ങൾ വിദ്യാർത്ഥികൾക്ക് പറഞ്ഞുകൊടുത്തു. വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളുമടക്കം നാലര കോടിയിലേറെ പേരാണ് പരീക്ഷാ പേ ചർച്ചയ്ക്ക് രജിസ്റ്റർ ചെയ്തത്. വിദ്യാർത്ഥികളെ പരീക്ഷാ സമയത്ത് സമ്മർദ്ദരഹിതരായി തുടരാൻ സഹായിക്കുന്നതിനും പരീക്ഷയെ ഉത്സവമായി ആഘോഷിക്കുന്നതിനും ലക്ഷ്യമിട്ടാണ് pariksha pe charcha സംഘടിപ്പിക്കുന്നത്. പ്രധാനമന്ത്രിയിൽ നിന്നും അധ്യാപകനിലേക്കുള്ള പ്രധാനമന്ത്രിയുടെ മാറ്റമാണ് pariksha pe charcha സംവാദം സാക്ഷ്യം വഹിച്ചത്. അസമിന്റെ പരമ്പരാഗത ഷോളായ ഗമോസ നൽകി മോദി വിദ്യാർത്ഥികളെ സ്വീകരിച്ചു. വിദ്യാർത്ഥികൾ ചോദിച്ച ചോദ്യങ്ങൾക്കും പ്രധാനമന്ത്രി മറുപടി നൽകി. ജീവിതമെന്നത് പരീക്ഷകൾ മാത്രമല്ല എന്ന് മോദി വിദ്യാർത്ഥികൾക്ക് പറഞ്ഞുകൊടുത്തു. എ ഐയും സംവാദത്തിൽ ചർച്ചയായി. ജീവിതത്തിൽ ശുചിത്വവും അച്ചടക്കവും പാലിക്കണമെന്നും മോദി വിദ്യാർത്ഥികൾക്ക് നിർദ്ദേശം നൽകി. പ്രധാനമന്ത്രിക്ക് സമ്മാനങ്ങൾ നൽകിയാണ് വിദ്യാർത്ഥികൾ മടങ്ങിയത്. ഈ വർഷം ഡൽഹിക്ക് പുറമെ നാല് വ്യത്യസ്ത സ്ഥലങ്ങളിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. അസമിലെ ഗുവാഹത്തി, ഛത്തീസ്ഗഡിലെ റായ്പൂർ, തമിഴ്നാട്ടിലെ കോയമ്പത്തൂർ, ഗുജറാത്തിലെ ദേവ് മോഗ്ര എന്നിവിടങ്ങളിലാണ് പരീക്ഷാ പേ ചർച്ചയുള്ളത്. കേന്ദ്രീയ വിദ്യാലയങ്ങൾ പോലുള്ള ഒന്നിലധികം സ്കൂളുകളിൽ പരിപാടി സംഘടിപ്പിച്ചു. National desk, Zee Malayalam News. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.